Hi, hello. Driving licence എത്രമാത്രം ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ? ഈ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയാലോ? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര പേർക്കറിയാം? എന്നാൽ എങ്ങനെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം എന്നതാണ് TALENT four ടെക്കിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. Let's start the video. ആദ്യം നിങ്ങളുടെ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ഉള്ള ഡീഫോൾട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ബ്രൗസറായ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുവാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ സെർച്ച് ബാറിൽ parivahan dot G O V dot in എന്ന് സെർച്ച് ചെയ്യുക. Parivahan dot G O V dot in എന്ന് സെർച്ച് ചെയ്യുക. എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ടാബിൽ parivahan Seva parivahan dot G O V dot in എന്ന ടാബ് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് Ministry of Road Transport and ഹൈവേയുടെ ഒഫീഷ്യൽ സൈറ്റാണ്. ഈ സൈറ്റിൽ മുകളിലത്തെ ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ about us, online services, information services അങ്ങനെ പല ഓപ്ഷൻസും കാണാൻ പറ്റും. അപ്പോൾ ഓൺലൈൻ സർവീസസ് എന്ന ടാബിൽ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു താഴേക്ക് വരുന്നത് കാണാൻ പറ്റും. അതിൽ driving licence related services third ഓപ്ഷനായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പേജ് ഓപ്പണായി വരുന്നത് കാണാൻ പറ്റും. ആ പേജിലും ഇതുപോലെ മുകളിൽ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അതേഴ്സ് എന്നൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അതേഴ്സ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ search related applications first tab, search related applications എന്ന ടാബുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പേജ് ഓപ്പണായി വരും. ആ പേജിൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട്. അതിൽ ആദ്യം വരുന്നത് സെർച്ച് ക്രൈറ്റീരിയ എന്നൊരു ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് വരുന്നത് A P P L number, means application number. നിങ്ങളൊരു ലേണേഴ്സിന് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ അവിടെ എൻ്റർ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് എൽ എൽ നമ്പർ, ലേണേഴ്സ് ലൈസൻസിൻ്റെ നമ്പർ ആണെങ്കിൽ അത് D L number, D L driving licence number, C L എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ ലൈസൻസ് നമ്പർ. ഇങ്ങനെ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത്. ഇപ്പോൾ ഞാൻ ഡി എൽ നമ്പർ, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ, എനിക്ക് അതാണ് വേണ്ടത്. ഞാൻ ഡി എൽ നമ്പർ എൻ്റർ ചെയ്തു. ഡി എൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചോദിക്കുന്നത് നമ്മൾ ഡി എൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മീൻസ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ലൈസൻസ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഡി എൽ നമ്പർ എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ആ ഡി എൽ നമ്പർ ഇവിടെ തെറ്റുകൂടാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡി എൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം അടുത്ത് പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യാനാണ് പറയുന്നത്. അവിടെ അത് എങ്ങനെ എൻ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. D D M M Y Y Y Y means ആ നമ്മുടെ ഡേറ്റ്, പിന്നെ മന്ത്, അത് കഴിഞ്ഞ് ഇയർ. അപ്പോൾ അതും നമുക്ക് തെറ്റുകൂടാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്തതിന് ശേഷം താഴെ ഒരു ക്യാപ്ച കാണിക്കുന്നുണ്ട്. ആ ക്യാപ്ച ഒരു ഗ്രീൻ കളറിലെ ക്യാപ്ചയാണ്. ആ ക്യാപ്ച അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്തതിന് ശേഷം മീൻസ് ഇനി ക്യാപ്ച എന്റെ ക്യാപ്ച അവിടെ കാണുന്ന ക്യാപ്ച നിങ്ങൾക്ക് എന്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ റീഫ്രഷ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. റീഫ്രഷ് എന്ന ഓപ്ഷൻ കൊടുത്ത് പുതിയൊരു ക്യാപ്ച വരുമ്പോൾ അതാണെങ്കിൽ അവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. തെറ്റ് കൂടാതെ എന്റർ ചെയ്താൽ മതിയാകും. അത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യാം. സബ്മിറ്റ് ഉണ്ട്, ക്യാൻസൽ ഉണ്ട്. സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യാം. സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് വന്നിട്ട് കാണാൻ പറ്റും. മീൻസ് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ, എൻ്റെ പേര്, ആർ ടി ഒയുടെ നെയിം, അതേപോലെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ട് കാണാൻ പറ്റും. അതിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷോ ഫോട്ടോ ആൻഡ് സൈൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോയും സൈനും അവിടെ കാണാൻ പറ്റും. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് കാണണമെങ്കിൽ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്ന ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അതേപോലെ തന്നെ അവിടെ ജനറേറ്റ് ആയിട്ട് കാണാൻ പറ്റും. അവിടെ താഴെ അപ്പോൾ ഈ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ present address, permanent address, photo, sign, means നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ എല്ലാ ഡീറ്റെയിൽസും ഈ പറഞ്ഞ ലൈസൻസിൽ വന്നിട്ടുണ്ട്. താഴെ പ്രിൻ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. ഈ പ്രിൻ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് പ്രിൻ്റ് എടുത്ത് നമുക്ക് സൂക്ഷിക്കാനും കഴിയുന്നതാണ്. ഇതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി നമ്മുടെ parivahan dot G O V dot in എന്ന എന്ന സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള കൂടുതൽ ടെക് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ ബൈ.